നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധകൾ എല്ലാവർക്കും വളരെ ഇഷ്ട വിഷയം തന്നെയാണ്. ഇത് അനുഭവങ്ങൾ കൊണ്ടാണ് പറയുന്നത്. എല്ലാവർക്കും പേടിയാണ്. ഞാൻ അവതരിപ്പിച്ച ഒരു എപ്പിസോഡ് കണ്ടിട്ട് പുറത്തിറങ്ങാത്തവരുണ്ട് രാത്രി. എന്നാൽ ക്രമേണ അവർ പേടി മാറ്റി പുറത്ത് വരുന്നുമുണ്ട്. അപ്പൊ നമ്മൾ പ്രേതത്തിനെ പേടിക്കരുത് എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നതിന്റെ മുഖ്യ ലക്ഷ്യം. അതാണ് കാര്യം. എല്ലാവർക്കും പ്രേതത്തിനെ പേടിയാണ്. പേടിപ്പിക്കുന്ന വിധത്തിലുള്ള വീഡിയോകൾ എടുത്തിടുക. ഞാനും എൻ്റെ എഡിറ്ററും ചെറിയ സൗണ്ടൊക്കെ ഇടാറുണ്ട്. അത് ഇതിനൊരു ബൊമ്മ കെട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ പേടിപ്പിക്കാനൊന്നുമല്ല. അപ്പൊ അതൊക്കെ വേണമല്ലോ നമുക്ക്. പക്ഷെ എന്നാലും അമിതമായി നമ്മളെ പേടിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ പ്രേതം എന്ന് പറഞ്ഞത്. പ്രേതം എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചു പോവും. രാത്രി പുറത്ത്, വീടിന്റെ പുറത്ത് ചിലപ്പോൾ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം. അകത്തുനിന്നുണ്ടാതെ ആരെങ്കിലും പ്രേതമെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അവിടെ ബോധം കെട്ടു വീഴും. അത്രയേറെ ആൾക്കാർക്ക് ഇതിനെ ഭയമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് വന്നു പോയാൽ ഉണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങൾ. അപ്പൊ ഇതിനെ ഇപ്പം പ്രേതബാധയല്ല, ഇതൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് എന്നും ചില ആൾക്കാർ വാദിക്കുന്നുണ്ട്. ഒരിക്കലും ആ വാദത്തിനെ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാര്യം വെച്ചാൽ മുട്ടം പ്രേതം എന്ന് പറഞ്ഞതൊക്കെ ഡോക്ടർമാര് ചികിത്സിച്ച് മാറ്റിയിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് നേരിട്ടറിയാം. അതുപോലെ മാനസിക രോഗമെന്ന് പറഞ്ഞ് ഡോക്ടർമാരടുത്ത് പോയിട്ട് മാറാതെ വന്നത് പിന്നെ പ്രേതബാധയാണെന്ന് കണ്ടുപിടിച്ച് അതിനെ പൂർണ്ണമായി മാറ്റിക്കൊടുത്ത സംഭവങ്ങളും എനിക്ക് നേരിട്ടറിയാം എന്നുള്ളത്. അപ്പം രണ്ടിനെയും ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ കണക്ക് ഈ പ്രേതബാധ എന്ന് പറഞ്ഞാല് മാനസിക രോഗത്തിനേക്കാളും മുകളിലുമല്ല, മാനസിക രോഗം ഇതിനേക്കാൾ താഴെയുമല്ല, എല്ലാം തുല്യമായി നിൽക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇത് ആവശ്യപ്പെടുന്നവരുടെ ഒരു രീതിയാണ്. എനിക്ക് പൂജയും കാര്യങ്ങളൊന്നും വേണ്ട, എൻ്റെ ഈ ഉള്ളിലുള്ളതിനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് അദ്ദേഹത്തിന്റെ ചികിത്സയിൽ കൂടി എനിക്ക് മാറ്റാൻ സാധിക്കും എന്ന് ഉറപ്പുള്ള ഒരാൾക്ക് ആ വഴി തേടുന്നതാണ് നല്ലത്. എന്നാൽ ചില ആൾക്കാർക്ക് അങ്ങനെയല്ല. എത്ര നല്ല ഡോക്ടർമാർ എത്ര നല്ല മരുന്ന് കൊടുത്താലും അവരുടെ മനസ്സിന് അത് പറ്റില്ല. അവരിത് പ്രേതമാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. അത് ഈ പൂജകളിൽ കൂടി മാത്രമേ ഇത് മാറ്റാൻ സാധിക്കൂ എന്നൊരു ചിന്ത അല്ലെങ്കിൽ ഒരു വിശ്വാസം അവരുടെ മനസ്സിൽ ഉറച്ചു പോയാൽ അത് പിന്നെ ഒരു ചികിത്സ കൊണ്ടും തീരില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വന്നു പോയ ആളിന്റെ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ അപൂർവം ചില ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ. മിക്ക ആൾക്കാരും ഇതങ്ങ് അവർക്കിതൊന്നും എങ്ങനെ വന്നാലും പോയാലും പ്രശ്നമില്ല, അവര് കാണിക്കുന്നത് ഒന്നും അവരറിയുന്നില്ല. പക്ഷെ ഇത് അനുഭവിക്കുന്ന മറ്റുള്ള ബന്ധുക്കളൊക്കെയാണ് പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ എന്തായാലും പ്രേതമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിനെ ചികിത്സിച്ച് മാറ്റുന്ന വിധത്തിലാണ് ഇപ്പോൾ തർക്കങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഒക്കെ വരുന്നത്. രണ്ടിനെയും നമ്മൾ ഉപേക്ഷിക്കേണ്ട, രണ്ടിനെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം രണ്ടു വിധത്തിലും ഇതുപോലുള്ള മനുഷ്യന് വന്നിട്ടുള്ള അവസ്ഥകളെ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. ഒരു പൂജയോ ഒരു മന്ത്രമോ ഇല്ലാതെ ചികിത്സ കൊണ്ടും പൂർണ്ണമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചികിത്സ പോലും, ഒരു ചെറിയ ഗുളിക പോലും കൊടുക്കാതെ പൂജാവിധികളിൽ കൂടി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് എന്താണ് ഇതിന് ഒരു വന്നു പോയാൽ, ആർക്കും വരാതിരിക്കട്ടെ, വന്നു പോയാൽ ഇതെങ്ങനെ മാറ്റണം എന്നുള്ളത് അവരവരുടെ തീരുമാനം തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് ഞാൻ കടക്കാം. ഇത് ഒരു അപൂർവമായിട്ടുള്ളൊരു വിഷയമാണത്. വിഷയമെന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും. അപ്പൊ ഇത് ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഞാനിത് പറയാൻ കാര്യം ഇതൊക്കെ ഞാൻ ഒരു നമ്മുടെ ഈ സുനാമിയൊക്കെ വന്ന സമയത്തിന് ഞാനൊരു ക്ഷേത്രത്തിൽ നിന്നിരുന്നു. ആ ക്ഷേത്രത്തിൽ വന്ന കേസ് കേട്ടാണ്. അപ്പൊ ഇതിപ്പോ ഞാനിത് ഇതിങ്ങനെയുള്ള കേസുകൾ ഞാൻ ധൈര്യമായിട്ട് പറയാൻ കാര്യം, അന്ന് വന്നപ്പോ തന്നെ ഈ എൻ്റെ അടുത്ത് വന്ന ഈ ഭാര്യയും ഭർത്താവിന് നല്ല പ്രായം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ അവര് ജീവനോട് ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതിന് പ്രായമായി തന്നെ അവര് മരണപ്പെട്ടു പോയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാനിത് പൂർണ്ണമായും പറയുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ എത്ര ആയാലും അവർക്കത് മനസ്സിലാകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. അത് ഈ പേടിക്കാനൊന്നും ഉള്ളതല്ല, എങ്കിലും നമുക്കത് ഒരു വളരെ ആകാംക്ഷ തോന്നുന്ന ഒരു സംഭവമാണിത്. ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ അടുത്ത് വരികയാണ്. വന്ന വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഭർത്താവ് മാത്രമാണ് കേട്ടോ, ഭാര്യയെ കൊണ്ടുവന്നില്ല, ഭർത്താവാണ് വന്നത്. ഭർത്താവും ഭർത്താവിന്റെ ഭാര്യയുടെ ബന്ധുക്കളൊക്കെ ആയിട്ടാണ് വന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ, ഈ ഭാര്യ ഇപ്പോ ഒരു കൊച്ചു കുട്ടിയുടെ ചേഷ്ടകളാണ് കാണിക്കുന്നത്. നടക്കാൻ തന്നെ അത് മടി കാണിക്കുന്നു, മുട്ടുകാലിൽ എഴയുന്നു, കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കില്ല, പാല് മാത്രം കുടിക്കുന്നു. അതും ഈ പണ്ടുള്ള നിപ്പിൾ കുപ്പി എന്നൊക്കെ പറയും, അതുപോലുള്ള കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന ആ വിധത്തിൽ, അതായത് ഒരു കൊച്ചു കുട്ടിയുടെ ചേഷ്ടകൾ ഇത് കാണിക്കുന്നു എന്നുള്ളതാണ് ഈ അമ്മ കാണിക്കുന്നു. അന്ന് തന്നെ അവർക്ക് നല്ല പ്രായമുണ്ട്. അപ്പം ഇത് അവരെല്ലാവരും വന്നിരുന്ന് വളരെ വിഷമത്തോടു കൂടിയും അത്ഭുതത്തോടു കൂടിയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആദ്യമേ ഞാൻ ചോദിച്ചു, ഇത് ഡോക്ടർ വല്ലതും കാണിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇത് സുനാമി നടക്കുന്നത് അതായത് 2004 2005 കാലഘട്ടമാണെന്ന്. അപ്പൊ അന്ന് ഈ ഇത്രയും വലിയ രീതിയിലുള്ളൊരു ചികിത്സാ രീതിയോ അല്ലെങ്കിൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായും ഇത് പ്രേതമാണെന്ന് സങ്കല്പിച്ച് പൂജാവിധികൾ കൂടി മാത്രം മാറ്റാൻ ഉള്ള ഒരു ടെൻഡൻസി ഉള്ളൊരു സമയമാണ്. ഇപ്പോഴൊക്കെയാണ് പിന്നെ വീണ്ടും കുറെ കൂടിയൊക്കെ ഈ യൂട്യൂബൊക്കെ വന്നതിന് ശേഷമാണ് ആൾക്കാർക്ക് വീണ്ടും ഇത് ഡോക്ടറെ കണ്ടാലും മാറും എന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നത്. അങ്ങനെ അവര് വന്നപ്പോൾ കാണുന്നത് ഈ കൊച്ചുകുട്ടി അത് പേടിക്കുകയോ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഈ കിടന്ന് അലറി വിളിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും ഒരു കുട്ടിയുടെ ഭാവം, കുട്ടിയെന്ന് വെച്ചാൽ ഇഴഞ്ഞു നടക്കുന്ന ഒരു കുട്ടിയുടെ ഭാവം.
അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ അറിയാലോ, അത് ആ കുട്ടികളെന്ന് അറിയാതെ തന്നെയാണ് അവര് മലമൂത്ര വിസർജനം വരെ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് ഇത് ഇവരും കാണിക്കുന്നത്. കൊച്ചുകുട്ടിയായി ഇവർ മാറിക്കഴിഞ്ഞു, ശരീരം വലുതാണെങ്കിൽ പോലും. സത്യം പറഞ്ഞാൽ ഈ വീട്ടുകാർ വന്നിരുന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം ഇങ്ങനെ വന്നിരുന്ന കൊച്ചുകുട്ടിയെ പോലെയാണ് ഇപ്പൊ പെരുമാറുന്നതൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോ എൻ്റെ മനസ്സിൽ തോന്നി ഈ മിമിക്രിക്കാർ കാണിക്കും പോലൊക്കെ എന്തെങ്കിലും ഈ കൊഞ്ഞ സംസാരം മാത്രം, അല്ലെങ്കിൽ എനിക്ക് പാപ്പം വേണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കുന്നു. പക്ഷെ ഇതല്ല, നടക്കാൻ പോലും ഈ സ്ത്രീ തയ്യാറാകുന്നില്ല. ഇവര് പിടിച്ച് നടത്തിച്ചാൽ അതങ്ങ് പെട്ടെന്ന് മറിഞ്ഞു വീഴും പോലെയൊക്കെ കാണിക്കുന്നു. ഈ പറഞ്ഞല്ലേ മലമൂത്ര വിസർജനം വരെ കൊച്ചുകുട്ടികൾ അറിയാതെ ചെയ്യും പോലെ ഒക്കെ ചെയ്ത് അതുപോലെ ആയിപ്പോയി ഇവർ. അപ്പൊ ഇത് പറഞ്ഞ് ഇതും കൂടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു രൂക്ഷത മനസ്സിലായത്. അപ്പൊ ഞാൻ എടുത്തു ചോദിച്ചു, എന്തെങ്കിലും വിധത്തിലുള്ള ഉപദ്രവങ്ങൾ? ഒരു ഉപദ്രവവും ഇല്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ ഭർത്താവും മറ്റുള്ള ബന്ധുക്കളും വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, നേരിട്ട് ചെല്ലാം. അങ്ങനെ അവരെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരെ പിന്നെ അതിനുശേഷം ആ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കാണുമ്പോൾ തന്നെ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെ വിഷമം തോന്നിപ്പോയി. കാരണം വെച്ചാൽ അന്ന് ഞാൻ കാണുമ്പോൾ തന്നെ അവർക്കൊരു 35 വയസ്സിന് മേൽ പ്രായമുണ്ടെന്ന് തോന്നുന്നു. എന്നെ കണ്ട് വളരെ വെളുക്കെ ചിരിക്കുന്നു, കൊച്ചു കുട്ടികളെ കാണിക്കും പോലെയൊക്കെ തന്നെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിധം. ഞാൻ ആദ്യം വലിച്ചു നീട്ടുന്നില്ല അത്. അപ്പം അത് രാശി നോക്കുന്നുണ്ട്. ഞാൻ രാശി അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ നോക്കിയത് എന്താണ് സംഭവിച്ചത്. അപ്പൊ അവര് പറയുന്നത് ഇതൊരു പ്രേതം പിടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നോക്കി വരുമ്പോഴത്തേക്ക് അതിനകത്തൊരു കൊച്ചുകുട്ടിയുടെ ഒരു ആത്മാവ്, അതായത് അവർ ആ ഒരു കൊച്ചുകുട്ടിയായി മാറിപ്പോയൊരു സാഹചര്യം. അത് മാറാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ആത്മാവ് ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് അവർക്കറിയാമായിരുന്നു ഒരു കൊച്ചുകുട്ടിയുടെ ആത്മാവാണെന്നൊക്കെ. ഞാൻ നോക്കി കണ്ടുപിടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇവരുടെ മക്കളോ സഹോദര സ്ഥാനീയരോ ആരെങ്കിലും ചെറുപ്പത്തിൽ മരിച്ചു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവരുടെ കുട്ടി തന്നെ മരിച്ചുപോയി. മരിച്ചുപോയെന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണത്. ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായിട്ട്, ചെറുപ്പത്തിൽ 20-22 വയസ്സിൽ കല്യാണം കഴിഞ്ഞാണ്. അപ്പോഴൊന്നും ഇവർക്ക് കുട്ടികളുണ്ടാകില്ല. അങ്ങനെ ഇരുന്നിട്ട് ഈ ഞാൻ ഈ കാണുന്നതിന് ഒരു 2 വർഷത്തിന് മുമ്പോ എന്തോ ആണ് ഇവര് 2-3 വർഷത്തിന് മുമ്പ് ഇവര് ഗർഭിണിയായത്. ഗർഭിണിയായി ഒരു പെൺകുഞ്ഞിനെ അവര് പ്രസവിച്ചു. പ്രസവിച്ച് അപ്പം ഈ ഇച്ചിരി പ്രായമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടി ഉണ്ടായെങ്കിൽ പോലും ആദ്യമായിട്ടുണ്ടായ കുട്ടിയാണ്. ഇത്തിരി സാമ്പത്തികമുള്ള, നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. ആ കുടുംബത്തിലെ ഈ ആ ഒരു വീട്ടിലെ, പ്രത്യേകിച്ചും ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ മൂത്ത പുരുഷനാണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പോ അവരെല്ലാവർക്കും വലിയ സന്തോഷമായി. വളരെ കാര്യമായിട്ട് ഒരു വയസ്സ് വരെ ഈ കുട്ടി അവര് നന്നായിട്ട് വളർത്തി. ഒരു വയസ്സായപ്പോഴത്തേക്ക് ഈ കുട്ടി എങ്ങനെയോ മരണപ്പെട്ടു പോയി.
അപ്പം ഈ അമ്മ എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ ഈ കൊച്ചുകുട്ടിയുടെ ഈ ചേഷ്ടകൾ കാണിക്കുന്ന ഈ അമ്മയെന്ന് വെച്ചാൽ, ഈ കുട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാർക്കും അങ്ങനെയാണ്, ജീവനാണ്. പക്ഷെ എന്നാൽ ഇവര് തറയിൽ വെക്കില്ല ആ ഒരു കണക്കിന്. ഇപ്പം ഭർത്താവ് പോലും ഈ കുട്ടിയെ കയ്യിലെടുത്താല് ഇവരിങ്ങനെ പുറകെ നടക്കും. പക്ഷെ അവർ പറയുന്ന ഭർത്താവിനെ സൂക്ഷിക്കാറില്ല. അതായത് ഈ ഭൂമിയിലുള്ള മറ്റാർക്കും ഈ കുഞ്ഞിനെ സൂക്ഷിക്കാറില്ല, അവരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ വീണു പോകും. അതുകൊണ്ട് ഇവരിങ്ങനെ പുറകെ നടക്കുമെന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ കയ്യിലിരിക്കും, ഭർത്താവ് വന്നുടനെ ഭർത്താവ് വാങ്ങിക്കും, ഭർത്താവ് കൊണ്ട് നടക്കും. അപ്പൊ ഭർത്താവ് ലാളിച്ച് തീരുന്നവരെ ഇവര് കൈ ഇങ്ങനെ പിടിച്ചോണ്ട് പുറകെ നടക്കും. തീർന്നു അവരെ കയ്യിലേക്ക് വാങ്ങിക്കുന്നു. അത് കഴിയുമ്പോഴും ചിലപ്പം ആ ഭർത്താവിന്റെ മറ്റ് ഏതെങ്കിലും ബന്ധുക്കളോ ഇവരുടെ ബന്ധുക്കളോ വരുമ്പോഴത്തെ കുഞ്ഞിനെ എടുക്കുമ്പോഴും എടുത്തു കഴിഞ്ഞാൽ ഇവര് അവരുടെ പുറകെ പോകും. ഈ വീട്ടുകാരെ പറഞ്ഞതാണ്, പുറകെ പോയിട്ട് അവരുടെ കൈ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ കൊടുക്കുമ്പോൾ ഇവർ പിന്നെ വാങ്ങിച്ച് ഇവർ മാറോട് ചേർത്ത് വെക്കും. ഇത്രയേറെ ഈ ഒരു കുട്ടിയെ അവർ സ്നേഹിച്ച് വളർത്തി കൊണ്ടുവന്നതാണ്. അപ്പൊ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇവർക്ക് കുട്ടികൾ ഉണ്ടാകാതെ വർഷങ്ങളായിട്ടിരുന്നിട്ട് കുട്ടികൾ ഉണ്ടായതാണ്. അങ്ങനെ കുട്ടി ഒരു വയസ്സാപ്പം എങ്ങനെയോ, ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല കേട്ടോ, അങ്ങനെ അസുഖം വന്നു, എങ്ങനെയാണ് കുട്ടി മരിച്ചു പോയെന്നുള്ളതാണ്. കുട്ടി മരിച്ചിട്ട് ഒരു 6 മാസത്തോളം പിന്നെ ഈ അമ്മ സൈലന്റ് ആയിരുന്നു. ആരുടെ അടുത്തും ഒന്നും മിണ്ടില്ല, ആരോടും ഒരു പരിചയഭാവം കാണിക്കുന്നില്ല. അങ്ങനെ ഒരു 6 മാസത്തോളം ഇവർ തുടർന്ന് പോയി. അപ്പോഴൊന്നും ഇവര് ചികിത്സയൊന്നും ചെയ്തില്ല. ചെയ്യാത്ത കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവിനോട് സംസാരിക്കും. പഴയതുപോലുള്ള കളിയോ ചിരിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഭർത്താവിനോട് സംസാരിക്കും. നമ്മുടെ കുട്ടി ഇനി തിരിച്ചു വരില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ ഭർത്താവ് ഒരു ദിവസം പറഞ്ഞു, കുട്ടികൾ അത് മോള് മരണപ്പെട്ടു പോയതല്ലേ, ഒന്നുകിൽ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് ഇനി ഒരു കുട്ടിക്കുള്ള വഴി കൂടെ നോക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കുട്ടിയെ ദത്തെടുക്കാം എന്നൊക്കെ ഇയാള് സന്തോഷമായിട്ട് പറഞ്ഞെങ്കിൽ പോലും ആ സ്ത്രീ അതൊന്നും അംഗീകരിക്കുന്നില്ല. അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ മോളെ തന്നെ തിരിച്ചു വേണം, എൻ്റെ മോള് എന്നെ തേടി വരും എന്ന് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ മറ്റുള്ള ആരോടും ഈ ഇവരുടെ സ്വന്തം അച്ഛനോടോ അമ്മയോടോ സഹോദരങ്ങളോട് പോലും ഇവർ സംസാരിക്കില്ല. എല്ലാവരും പരിചയമില്ലാത്ത കണക്ക് നോക്കും, പക്ഷെ ഭർത്താവിന് മാത്രം നോക്കും. എന്നിട്ട് ഭർത്താവിനോട് പറയും, എൻ്റെ മോൾ എന്നെ തേടി വരും കേട്ടോ, എന്നെ അന്വേഷിച്ച് വരും വരും വരുമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇവരിയ്ക്കുകയാണ്. അങ്ങനെയാണ് ഒരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് ഇവരിൽ ഈ മാറ്റം വരുന്നത്, ഈ കൊച്ചുകുട്ടിയെ പോലെ ഇവര് ആയിത്തീരുന്നത്. അപ്പൊ ശരിക്കും അത് രാശി നോക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു കുട്ടിയുടെ ആത്മാവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ചിലപ്പോൾ അതൊരു മാനസിക പ്രശ്നമായിരിക്കാം, എന്താണെന്ന് അറിയില്ല എനിക്ക്. പക്ഷെ എൻ്റെ നോട്ടത്തിൽ അതൊരു ഇതേ കണക്കൊരു ഈ കുട്ടിയുടെ ആത്മാവ് തന്നെയാണ്. ഞാൻ അത് അവർക്കും അതിനകത്ത് 100% വിശ്വാസമായി അങ്ങനെ പൂജ ചെയ്തു. നല്ല രീതിയിൽ തന്നെ ഒരു 2-3 ദിവസത്തെ പ്രയത്നം ഉണ്ടായിരുന്നു. ചെയ്തതിന് ശേഷം തന്നെ അത് പൂർണ്ണമായിട്ട് മാറി. അതിനുശേഷം അവര് പഴയ അവസ്ഥയിലേക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, 10-90 ദിവസങ്ങൾ കൊണ്ട് അവര് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ പറഞ്ഞു, ഇനി കാത്തിരിക്കരുത്, അപ്പം ഇനി ഒരു കുട്ടി ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പൊ പിന്നെ ഒരു കുട്ടിയെ ദത്തെടുക്കാനുള്ള ശ്രമമൊക്കെ അവർ നടത്തി, എടുത്തു എന്നാണ് തോന്നുന്നത്. കാര്യം പിന്നെ വീണ്ടും അവരുടെ മനസ്സ് ഇങ്ങനെ ഒഴിഞ്ഞു കിടന്നാൽ, അതായത് സ്വന്തം സന്തതികൾ അല്ലെങ്കിൽ ലാളിക്കാൻ ഒരു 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 സ്പേസ് എല്ലാ മാതാപിതാക്കളുടെ ഉള്ളിലുണ്ട്. അപ്പൊ മക്കളുണ്ടെങ്കിലേ അത് ലാളിക്കാൻ പറ്റൂ. അപ്പൊ അത് ഒഴിഞ്ഞു കിടക്കുന്നത് വീണ്ടും ഇവർക്കൊരു മാനസിക പ്രശ്നം വരാനുള്ള, അല്ലെങ്കിൽ ഇതേ കണക്കൊരു അവസ്ഥ വരാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു കുട്ടിയെ നിങ്ങൾ ദത്തെടുക്കാൻ ആഗ്രഹിച്ചതാണല്ലോ, അത് ഭാര്യയോട് സംസാരിക്കുക, എടുക്കുക എന്ന് പറഞ്ഞു. പിന്നീട് അതിന് ശേഷം അവരങ്ങനെ എടുത്തു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എന്നോടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു. കുറച്ചാളത്തേക്ക് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അവർ പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു എന്നാണ് അറിഞ്ഞത്. ഈ ഇടയ്ക്ക് ഞാനിത് ഓർമ്മിക്കാൻ കാര്യം, ഈ ഇടയ്ക്ക് അവിടെ പരിചയം ഉണ്ടായിരുന്ന ഒരാളിനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു, അയാള് നേരത്തെ മരിച്ചുപോയി, അവരും ഈ ഇടയ്ക്ക് മരണപ്പെട്ടു പോയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് പൂർണ്ണമായിട്ട് അവതരിപ്പിക്കുന്നത്. കാര്യം ഞാൻ എൻ്റെ വീടും അല്ലെങ്കിൽ എൻ്റെ സ്ഥലവും ഈ പറഞ്ഞ ഇതൊക്കെ ആയിട്ട് വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇപ്പം അവതരിപ്പിച്ചത്. ഞാനിത് ഒന്നുകൂടി പറയുന്നത്, ഇപ്പോൾ ഞാൻ ഒരുപാട് ഒരു ദിവസം ഇതേ കണക്കുള്ള ഒരുപാട് കേസുകൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒരുപാട് ഇതേ കണക്കുള്ള കേസുകൾ ഞാൻ ഒഴിപ്പിക്കാനായിട്ട് ഇന്ത്യ മൊത്തവും ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഛത്തീസ്ഗഡ്, വിജയവാഡ, പിന്നെ അതുപോലെ ഇപ്പം തമിഴ്നാടൊക്കെ ഞാൻ പോയിരുന്നു, കാഞ്ചീപുരം, ഇങ്ങനെയുള്ള കേസുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ഇതൊന്നും ഉടനെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഇതൊക്കെ അങ്ങോട്ട് പരിഹരിച്ച് അവർ കുറച്ചൊന്ന് സന്തോഷമായിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും എൻ്റെ ആ വീഡിയോയിൽ കൂടി ഇടിവെട്ട് പോലെ ഈ സാധനം വരുന്നത്. വീണ്ടും അവര് പഴയ അവസ്ഥയിലേക്കൊന്നും പോകണ്ട. അപ്പൊ ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചില്ല എന്നുള്ളതല്ലേ ഉള്ളൂ. പഴയത് ഒരുപാട് കിടപ്പുണ്ട്, അത് ഞാൻ ഓരോന്നായിട്ട് അവതരിപ്പിക്കാം. ഞാനിത് പറഞ്ഞു വന്നത് ഇതുപോലുള്ള വിഷയങ്ങൾ. അപ്പൊ ഞാൻ ഇപ്പോ ഇത് രോഗമാണോ ഇത് ദോഷമാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇത് രോഗവുമാണ് എന്നാ ദോഷവുമാണ്. രണ്ട് രീതിയിലും ഇതിനെ നമുക്ക് പരിഹരിക്കാം. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ അത് ആർക്കാണോ രോഗം വന്നത് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കള്, അവർക്കെന്താ ഏത് രീതിയിൽ ഇത് മാറ്റണം എന്നാണ് അവരുടെ താല്പര്യം. അതനുസരിച്ച് നമുക്കിതിനെ മാറ്റിക്കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഒരുപാട് നല്ല ഡോക്ടർമാരുണ്ട്, അവരൊക്കെ ഇത് പരിഹരിച്ച് മാറ്റുന്നവരാണ്. അവരെ കൊണ്ട് പറ്റാത്തത് ഒരുപാട് എണ്ണത്തിനെ ഇതേ കണക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. ഇതേ കണക്ക് ഡോക്ടർമാർ ഒരുപാട് പേരെ എനിക്കറിയാം. അവരെല്ലാവരും എൻ്റെ നമ്പർ കൊടുത്തിട്ട് വിളിച്ചിട്ട് വരാൻ പറ്റുന്നുണ്ട്. അവരുടെ കഴിവുകൾ കൊണ്ടല്ല, ഈ വന്നുപോയ ആളിന്റെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അവരുടെ മനസ്സിലൊരു ഉറച്ച വിശ്വാസമുണ്ട്, ഇത് പ്രേതമാണ്, ഇതിനെ ഈ രീതിയിൽ കൂടിയേ മാറ്റാൻ സാധിക്കുന്നൊരു ഉറച്ച വിശ്വാസം. ആ വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പക്ഷെ പ്രശ്നമൊന്നും തീർത്തും പറയുന്നില്ല. പക്ഷെ ആ വിശ്വാസത്തിനെ നമ്മൾ പൂർണ്ണമായും ഞങ്ങളെപ്പോലുള്ളവർ പോയാൽ ആദ്യം അത് മനസ്സിലാക്കുകയാണ്, ഇതെങ്ങനെയാണ് അവർക്ക് അവരുടെ ഉള്ളിൽ ഇത് കടന്നുകൂടിയത്, അവരെ അതിനെക്കുറിച്ച് ഇപ്പൊ എന്താണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, ഇത് ഏത് വിധത്തിലുള്ള പരിഹാരമാണ് അവർ ആഗ്രഹിക്കുന്നത്, അതും കൂടി ഉൾപ്പെടുത്തി ഈ ശരിക്കും നമ്മുടെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ രണ്ടും കൂടി കലർത്തി തന്നെയാണ് ഇത് പരിഹാര പൂജകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്ത് ചെയ്യുമ്പോഴും വ്യത്യസ്തമായ രീതിയിൽ ഓരോ കേസും ഓരോന്നും പുതിയതായി മാത്രമേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. എന്നാൽ അതിൽ ചിലത് പാളിപ്പോകുന്നതുമുണ്ട്. അപ്പൊ ഇത് രോഗവുമാണ് എന്നാൽ ദോഷവുമാണ്. നമ്മൾ ഭയപ്പെടാതിരിക്കുക. പ്രേതത്തിനെ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ട. ഇത് ഭയം കൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അല്ലാതെ വരുന്ന അപൂർവം കേസുകളുണ്ട്. എന്നാൽ ഇത് കൂടുതലും അതുപോലെ ഭയം അല്ലെങ്കിൽ അതുപോലുള്ള ചില വികാരങ്ങൾ. ഇപ്പൊ ഈ പറഞ്ഞ അമ്മയ്ക്ക് വന്നു പോയത് ആ മകളോടുള്ള ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ മകൾ മരിച്ചു പോയപ്പം ആ അവരുടെ മനസ്സിന്റെ നിയന്ത്രണം അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയൊരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഈ ഒരു പവർ, ഈ കുട്ടിയുടെ ആത്മാവെന്ന് പറയുന്ന ഒരു ചെറിയ പവറാണെങ്കിൽ പോലും അത് ഈ ഉള്ളിലേക്ക് കയറിയതും ഇവരെ സ്വാധീനിച്ചതും പിന്നീട് പൂജാവിധിയിൽ കൂടി തന്നെ മാറ്റിക്കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ വിജയം കൂടി തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധ ദോഷങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിച്ച് ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായും ഞാൻ അതിനെ മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.